Kannur ഇൽ ഒന്നര വയസ്സുകാരനായ മകനെ കടലിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മയായ ശരണ്യ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം രണ്ടാം പ്രതിയായ ശരണ്യയുടെ ആൺ സുഹൃത്ത് നിധിനെ കോടതി വെറുതെ വിടുകയും ചെയ്തിട്ടുണ്ട്. നമുക്കൊപ്പം ഇപ്പോൾ നിധിന്റെ അഭിഭാഷകനായ മഹേഷ് വർമ്മ ചേരുകയാണ്. നിലവിലിപ്പോൾ ശരണ്യ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു.
കണ്ട് കണ്ടെത്തിയിരിക്കുന്നു കണ്ടെത്തിയിരിക്കുന്നു നിതിൻ്റെ പേരിലുള്ള ഗൂഢാലോചനയും പ്രേരണാക്കുറ്റവും തെളിയാത്തതുകൊണ്ട് നിതിനെ വെറുതെ വിട്ടിരിക്കുന്നു.
ഇതിലിപ്പോൾ കോടതി നിരീക്ഷിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും കോടതി പറയുന്നത്.
അതെ, പ്രോസിക്യൂഷൻ അതിനനുസരിച്ചുള്ള തെളിവുകൾ കണ്ട് കൊണ്ടുവന്നിട്ടില്ല, അതുപോലെ തെളിയിച്ചിട്ടുമില്ല. കുറേ ഫോൺ കോളുകളും അതുപോലെ ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പും മാത്രം തെളിയിക്കുന്ന രീതിയിലേക്കുള്ള ഒരു അന്വേഷണമാണ് പ്രോസിക്യൂ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ ഉള്ള ഒരു സദാചാര പോലീസിന് രീതിയിലേക്കാണ് പോലീസ് മുന്നോട്ട് പോയത്. ഒരു കൾപ്പബിലിറ്റി തെളിയിക്കാൻ വേണ്ടിയിരുന്ന തെളിവുകളൊന്നും തന്നെ കോടതിയിൽ ഹാജരാക്കിയിരുന്നില്ല. ആ പരാമർശം ജഡ്ജ്മെൻറ്റിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്.
ഇതിൽ ആദ്യഘട്ടത്തിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു. ആ രീതിയിലുള്ള ഒരു തെളിവും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലേ?
ഒരിക്കലും കഴിഞ്ഞില്ല, ഒരിക്കലും കഴിഞ്ഞില്ല. ഇവർ തമ്മിൽ വിവാഹത്തിന് അപൂർവമായ അപ്പുറത്തുള്ള ചില ബന്ധങ്ങൾ ഉണ്ട് എന്ന് പറയാൻ മാത്രമേ അതിനുള്ള ഫോൺ കോളുകൾ കൊണ്ട് മനസ്സിലാക്കുള്ളൂ. ആ ഒരു കുട്ടീനെ എറിഞ്ഞ് കൊല്ലുകയോ ആ കുട്ടിയെ എറിഞ്ഞ് കൊല്ലുന്നതിന് ശേഷം ശരണ്യ നിതിൻ്റെ കൂടെ പോയി ജീവിക്കണം എന്ന രീതിയിലുള്ള യാതൊരു തെളിവുകളും ഹാജരാക്കിയിട്ടില്ല.
ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, പക്ഷേ അതൊരു കൊലപാതകത്തിലേക്കുള്ള ഒരു ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ നിർദ്ദേശം കൊടുക്കുന്ന രീതിയിലേക്കൊന്നും നിതിൻ പെരുമാറിയിട്ടില്ല.
ഇല്ല, അത്തരത്തിലുള്ള ഒരു ഒരു വേള ഈ പ്രോസിക്യൂഷൻ ഒരു വേള അന്വേഷണ സമയത്ത് ചില നഗ്ന ഫോട്ടോസ് ഒക്കെ എടുത്തു വെച്ചു, അത് കാണിച്ച് പ്രേരിപ്പിച്ചിട്ട് പീഡിപ്പി അത് കാണിച്ച് പേടിപ്പിച്ചിട്ടാണ് ഈ ശരണ്യനെ ഇത്തരത്തിൽ നിർബന്ധയാക്കി എന്ന രീതിയിൽ വരെ പ്രോസിക്യൂഷൻ വന്നിരുന്നു. പക്ഷെ അതിനൊന്നും യാതൊരു തെളിവുമില്ലാതെ ഒരു ഒരു ഇല്ലാ കഥകൾ ഉണ്ടാക്കിയതായിട്ട്, നിതിനെതിരെ ഇല്ലാ കഥകൾ ഉണ്ടാക്കിയതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഇപ്പോൾ പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ കോടതിയുടെ ഭാഗത്ത് നിന്ന് വിമർശനം ഉണ്ടായിട്ടുണ്ടല്ലേ?
യെസ്, ഇത് ഇതൊക്കെ രണ്ട് ഒരു ജഡ്ജ്മെൻറ്റ് അവസാന പേജുകൾ മുഴുവൻ ഈ പ്രോസിക്യൂഷനെയും മറ്റേ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെയും വിമർശിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്ര അപൂർവമായ കേസുകളിൽ ഒന്നാം പ്രതിയുടെ കൾപ്പബിലിറ്റി അത് തെളിഞ്ഞിരിക്കുന്ന എന്ന രീതിയിലാണ് കോടതി എത്തിയിരിക്കുന്നത്. എന്നാൽ രണ്ടാം പ്രതിക്ക് യാതൊരുവിധ തെളിവുകളും ഇല്ല എന്ന രീതിയിൽ കോടതി എത്തിയത് കൊണ്ടാണ് രണ്ടാം പ്രതിയെ വിട്ടിരിക്കുന്നത് വിട്ടിരിക്കുന്നത്.
ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഒപ്പം തന്നെ പ്രോസിക്യൂഷനും കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷമായ വിമർശനം കൂടി കോടതി നൽകിയിട്ടുണ്ട്. അതേസമയം രണ്ടാം പ്രതിയെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു, നിധിനെ വെറുതെ വിട്ടു. അതേ ഒപ്പം ഒന്നാം പ്രതിയായ ശരണ്യ കുറ്റക്കാരിയാണെന്ന് കൂടി കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ ശിക്ഷാവിധി ഈ മാസം ഇരുപത്തിയൊന്നിനാണ് ഉണ്ടാവുക. Reporter Abhijith Muzhakkunnu, in reporter, Kannur.